അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനഫ്സിൻ വമാ സവാഹാ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിൻ്റെ ആത്മമിത്രങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മർഹൂം AP Aslam Sahib Holy Quran Award 2025 ഖുർആൻ സമ്മേളനത്തിലാണ് നാം ഉള്ളത്. ഏറെ സംതൃപ്തി നൽകുന്ന, മനസ്സ് വികാരഭരിതമാകുന്ന നിമിഷങ്ങളാണിത്. അള്ളാഹു സുബ്ഹാനഹു തആല മർഹൂം അസ്ലം സാഹിബിൻ്റെ ഖബറിടം സ്വർഗത്തോപ്പാക്കുമാറാവട്ടെ. ഈ സംരംഭത്തിൻ്റെ പിന്നിൽ അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. നിങ്ങൾ ശില്പിയെ ശ്രദ്ധിക്കാറുണ്ടോ? ശില്പം നിർമ്മിക്കുന്ന ശില്പി, യഥാർത്ഥത്തിൽ ഒരു ശില്പി ശില്പം നിർമ്മിക്കുന്നുണ്ടോ? നന്നായി ശ്രദ്ധിച്ചു നോക്കിയാൽ അയാൾ ശില്പം നിർമ്മിക്കുന്നില്ല എന്ന് മനസ്സിലാവും. പിന്നെ എന്താണ് അയാൾ ചെയ്യുന്നത്? ഒന്നുകിൽ കല്ലിൽ അല്ലെങ്കിൽ മരത്തിൽ ശില്പം അല്ലാത്ത ഭാഗം കൊത്തിയെടുത്ത് കളയുകയാണ്. ശില്പം ആ കല്ലിൽ നേരത്തെ ഉണ്ട്. ആ കല്ലിലെ ശില്പമല്ലാത്ത ഭാഗം അയാൾ ഉളി ഉപയോഗിച്ച് കൊത്തിയെടുക്കുകയാണ്, അല്ലേ? അങ്ങനെ ചെയ്യുമ്പോൾ ശില്പം താനെ കൺമിഴിക്കുന്നത് കാണാം. യഥാർത്ഥത്തിൽ മനുഷ്യജന്മവും അങ്ങനെയാണ്. അള്ളാഹു തആല സുന്ദരമായ ശില്പഭംഗിയിലാണ് മനുഷ്യൻ്റെ മനസ്സിനെയും ശരീരത്തെയും രൂപപ്പെടുത്തിയത്. ഖുർആൻ പറയുന്നു, ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല ഘടനയിലാണ് നാം മനുഷ്യനെ പടച്ചത്.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് വിശുദ്ധ ഖുർആൻ മനുഷ്യൻ നന്നാവണം നന്നാവണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഓരോ മനുഷ്യനും ശുദ്ധ പ്രകൃതിയിലാണ് ഈ ഭൂമിയിലേക്ക് പെറ്റുവീണത്. പിന്നെ എന്താ സംഭവിക്കാം? അവൻ്റെ ജീവിതാനുഭവങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ അവനെ പലതാക്കി മാറ്റിമറിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ ഒരു ശില്പം നമ്മൾ ഒരിടത്ത് കുറേ നാൾ വെച്ചാൽ അത് പൊടി പിടിച്ചു പോകും. അപ്പോൾ ഒന്ന് തുടച്ച് മിനുക്കി കൊടുക്കണം എന്ന പോലെ അള്ളാഹു താല ശുദ്ധ പ്രകൃതിയിൽ പടച്ച മനുഷ്യനെ ശുദ്ധീകരിച്ചെടുക്കുവാൻ തുടച്ചു മിനുക്കി അവൻ്റെ പ്രകൃതിപരമായ ഭംഗിയും വിശുദ്ധിയും നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത്. ഈ ഖുർആൻ മനുഷ്യന് ആ നിലയ്ക്ക് അവനെ സ്വയം സംസ്കരിക്കാനുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. അതിനാണ് ഇസ്ലാഹ് എന്ന് പറയുന്നത്, തസ്കിയ എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഒക്കെ ആ ഉദ്ദേശത്തിലാണ്. ഓരോ മനുഷ്യനും സ്വന്തത്തെ സ്വയം വിചാരണ നടത്തി കൂടുതൽ നന്മയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക എന്നതാണ് അതിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിൽ തസ്കിയപരമായിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. വനഫ്സിൻ വമാ സവ്വാഹ, ഓരോ നഫ്സിനെയും ഓരോ ആത്മാവിനെയും അള്ളാഹു തആല ഏറ്റവും വിശുദ്ധമായ രൂപത്തിൽ ചൊവ്വായ രൂപത്തിലാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, എന്നിട്ട് അതിൽ ധർമ്മവും അധർമ്മവും അവൻ സംവിധാനിച്ചു എന്ന് പറയുന്നുണ്ട്. മനുഷ്യന് അള്ളാഹു തആല സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. അതുപയോഗിച്ച് നല്ലവനാകാം, ദുഷിച്ചവനുമാകാം, രണ്ടിനുമുള്ള സാധ്യതകളുണ്ട് എന്ന് പറയാണ്. അതേസമയം കൂടുതൽ വിശുദ്ധിയിലേക്ക് മനുഷ്യന് സ്വന്തത്തെ നയിക്കാനുള്ള അവസരം വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട് എന്ന് കാണാൻ കഴിയും. പക്ഷേ ഖുർആനിനോടുള്ള നമ്മുടെ സമീപനം എന്താണ് എന്നതിനനുസരിച്ചാണ് ഖുർആൻ പ്രതികരിക്കുക. കേവലമായ പാരായണം കൊണ്ട് ഖുർആൻ നമ്മിൽ മാറ്റം സൃഷ്ടിക്കുമോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചു കൊള്ളണമെന്നില്ല. അതിൻ്റെ ആശയ തലങ്ങളിലേക്ക് ജീവിതത്തിൽ എങ്ങനെയാണ് അത് പ്രയോഗവൽക്കരിക്കേണ്ടത് എന്ന നിലയിലുള്ള നിരന്തരമായ അന്വേഷണവും പരിശീലനവും അതിന് അനിവാര്യമാണ്. സൂറ അൽ മുഅ്മിനൂനിൽ അല്ലാഹു സുബ്ഹാനഹു തആല വിജയിച്ച വിശ്വാസികളെക്കുറിച്ച് പറയുമ്പോൾ വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ എന്ന് പരാമർശിക്കുന്നുണ്ട്.
അവർ സക്കാത്തിൻ്റെ വഴിയിൽ പ്രവർത്തിക്കുന്നവരാണ്. സാധാരണഗതിയിൽ സക്കാത്ത് ഒരു സാമ്പത്തിക അനുഷ്ഠാനമാണ്. എന്നാൽ ഇവിടെ മുഫസ്സിറുകൾ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്, സക്കാത്ത് നൽകുക എന്നുള്ള പരാമർശത്തിനപ്പുറത്ത് സക്കാത്തിൻ്റെ വഴിയിൽ പരിശ്രമിക്കുക, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നാണ് ഇവിടെയുള്ള പ്രയോഗം. അതുകൊണ്ട് തന്നെ ആത്മസംസ്കരണത്തിൻ്റെ വഴിയിൽ സ്വന്തത്തെ കൂടുതൽ വിശുദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നിരന്തര ശ്രമത്തിൽ ഖുർആനിനെ സ്നേഹിക്കുന്ന, വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ഓരോ ആളും പരിശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാം. പ്രകൃതിയിൽ നിരന്തരമായ ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നുണ്ട് അല്ലേ? മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, അതൊരു ശുദ്ധീകരണ പ്രക്രിയയാണ്. അതേപോലെ തന്നെ ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിജൻ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. കടലിലെ ഉപ്പ് ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ പ്രകൃതി നിയമങ്ങളുടെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മുടെ മനസ്സിനെയും ജീവിതത്തെയും ശുദ്ധി ചെയ്തെടുക്കാനുള്ള നിരന്തരമായ ഓർമ്മപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അനുഷ്ഠാനങ്ങൾ, ഇബാദത്തുകൾ അതിൻ്റെ വഴിയാണ്. നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നുണ്ടല്ലോ, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തിന്മകളിൽ നിന്ന്, മ്ലേച്ഛ വൃത്തികളിൽ നിന്ന് നമസ്കാരം മനുഷ്യനെ തടയുന്നു, ശുദ്ധി ചെയ്തെടുക്കുന്നു എന്ന്. അതോടൊപ്പം തന്നെ ഖുർആനിക വചനങ്ങൾ നമ്മുടെ മനസ്സിൽ എങ്ങനെയൊക്കെയാണ് സ്വാധീനം ചെലുത്തേണ്ടത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മുടെ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട് എന്ന് ഖുർആനിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഒന്ന് ഖൽബാണ്. ഖൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം എന്ന് പൊതുവെ നമ്മൾ പറയുമെങ്കിലും ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന മാനസികാവസ്ഥയാണത്. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ പല ലോകങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നാൽ ഈ ഖൽബിലേക്കാണ് അള്ളാഹു ഖുർആനിനെ ആദ്യമായിട്ട് ഇറക്കി വെക്കുന്നത്. അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ. ഖൽബിലേക്കാണ് ഇറക്കി വെച്ചത്. ഖൽബാണെങ്കിൽ കടല് പോലെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഇളകി മറിയുന്ന, ചലിച്ചു കൊണ്ടിരിക്കുന്നതിലാണ് മാറ്റങ്ങളുണ്ടാവുക എന്നൊരാശയം കൂടി അതിലുണ്ട്. കെട്ടി നിൽക്കുന്ന ജലം പെട്ടെന്ന് കേടായി പോകും എന്ന് നമ്മൾ പറയില്ലേ? ഇളകി മറിയുന്ന മനസ്സിനകത്തേക്ക് വിശുദ്ധ ഖുർആനിനെ അള്ളാഹു താല ഇറക്കി വെക്കുമ്പോൾ അതിലൂടെ നമുക്ക് നമ്മെ ശുദ്ധി ചെയ്തെടുക്കാനുള്ള ഒരവസരമാണ് എന്ന് കാണും. മനസ്സിൻ്റെ രണ്ടാമത്തെ ഒരു തലം സ്വദ്റാണ്. എന്താ സ്വദ്റ്?
സ്വദർ എന്നത് നമ്മുടെ മനസ്സിലെ പ്രത്യേകമായ ഒരു അറയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഖുർആൻ പറയുന്നുണ്ട്, രഹസ്യമായി നമ്മൾ ഒളിച്ചു വെക്കുന്ന അറയാണ് ശരിക്കും സ്വദർ. വഹുസ്സില മാ ഫി സുദൂർ. നാളെ ഖിയാമത്തിൻ്റെ വേളയിൽ അള്ളാഹു മനുഷ്യനെ വിചാരണ ചെയ്യുമ്പോൾ അവൻ്റെ മനസ്സകത്ത് ഒളിച്ചു വെക്കപ്പെട്ടവ വെളിപ്പെടുത്തപ്പെടും എന്നാണ്. ഇങ്ങനെ ഒരു അറ നമ്മുടെ അകത്തുണ്ട്. ഖുർആൻ വചനങ്ങളെ നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകമായ അറകളിലേക്ക് നമ്മൾ എടുത്തു വെക്കാറുണ്ടോ? ഏതെങ്കിലും ഒരു ആയത്ത് എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത്, ഞാനെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ആത്മധൈര്യം പകരുന്നത് എന്ന നിലയിൽ ഒരായത്തെങ്കിലും നമ്മളെപ്പോഴും ഓർത്തു വെക്കാറുണ്ടോ? അല്ലെങ്കിൽ ഒരു സൂറ നമ്മുടെ മനസ്സിലെപ്പോഴും സമാധാനം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു സൂറത്ത് അങ്ങനെ ഒന്ന് കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. 2 ദിവസത്തെ ഈ ഖുർആൻ സമ്മേളനം സമാപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും അങ്ങനെ ബാക്കിയാവുന്നത് എന്നാലോചിക്കേണ്ടതില്ലേ? ഉമ്മ അവസാനം പറഞ്ഞ വാക്ക്, വാപ്പയുടെ വസിയത്ത് ഒക്കെ നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കാറുണ്ട്. ഒരുപക്ഷെ ഓർത്തെടുക്കുമ്പോൾ കണ്ണീരണിഞ്ഞ് ഗദ്ഗതം കൊണ്ട് നെഞ്ച് പടച്ചു പോകാറുണ്ട്. എന്നാൽ എൻ്റെ റബ്ബ് എനിക്ക് വേണ്ടി അവതരിപ്പിച്ച വചനങ്ങളിൽ ഏതാണ് എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചത്? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതില്ലേ? ഏതെങ്കിലും ഒരായത്ത് അല്ലെങ്കിൽ ഒരു സൂറത്ത് എൻ്റെ മനസ്സിലെപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്നു എന്ന് പറയാൻ കഴിയാറുണ്ടോ? എന്നോട് ചോദിച്ചാൽ ഒരുപക്ഷെ ഞാൻ പറയും, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കാതിരിക്കൂ, അള്ളാഹു കൂടെയുണ്ട്. ഈ ഒരു വാചകം ശരിക്കും വിശ്വാസിയുടെ മനസ്സിൽ ഇന്നത്തേതുപോലെ ഗുരുതരമായ പരീക്ഷണങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ഈ ഒറ്റൊരു വാചകം നമുക്ക് നൽകുന്ന കരുത്തെത്രയാണ്? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കാതിരിക്കൂ, അള്ളാഹു കൂടെ എന്ന് പറയുന്ന വാചകം അല്ലേ? ഇതുപോലെ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കേണ്ടതായിട്ടുണ്ടല്ലോ. സൂറത്തുൽ ദുഹയെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിന്റെ നാഥൻ നിന്നെ കൈവെടിഞ്ഞിട്ടില്ല, അവൻ നിന്നെ വെറുത്തിട്ടുമില്ല. ഒരുപക്ഷെ ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഏറ്റവും അടുത്തവർ നമ്മെ കുറ്റപ്പെടുത്തുന്ന, നമ്മെ ഒറ്റപ്പെടുത്തുന്ന സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ള വൈകാരികത മുറ്റി നിൽക്കുന്ന സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോഴില്ലേ വല്ലാത്തൊരു സുഖമുണ്ടാവും. അള്ളാഹു താല പിറകിലൂടെ വന്ന് നമ്മെ കെട്ടിപ്പിടിച്ചിട്ട് ഞാനില്ലേ കൂടെ, നീ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോലുള്ള ഒരനുഭൂതി ഉണ്ടാവും അല്ലേ?
അതിനെന്താ വേണ്ടത്? ഈ സ്വദറിലേക്ക്, നമ്മുടെ മനസ്സിൻ്റെ സവിശേഷമായ അറകളിലേക്ക് ഖുർആൻ വചനങ്ങൾ എടുത്തു വെക്കണം. വിശുദ്ധ ഖുർആൻ മനസ്സിൻ്റെ മൂന്നാമത്തെ ഒരറയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഫുആദ് എന്ന അറയാണ്. അത് വല്ലാത്തൊരു അറയാണത്. എന്താ അതിൻ്റെ ഉദ്ദേശം എന്നറിയാം? ഖുർആൻ ഖുർആനുമായി ബന്ധിപ്പിച്ച് ആ വാക്ക് പ്രയോഗിക്കുന്നത് കാണാം. കദാലിക ലിനുസബ്ബിത ബിഹി ഫുആദക്, നിന്റെ മനസ്സിന് കൂടുതൽ ബലം നൽകുന്ന, കരുത്തു പകരുന്ന, ഉറച്ചു നിൽക്കാൻ ശേഷി നൽകുന്ന വചനങ്ങളാണ് ഇത് എന്ന് പറയാൻ. ശരിക്കും ആ വാക്കിൻ്റെ അർത്ഥം എന്തെന്നറിയോ? ഞെരിപ്പോട് എന്നാണ്. കനലെരിഞ്ഞ് കത്തി കത്തി ഇങ്ങനെ വല്ലാത്ത തെളിച്ചവും വെളിച്ചവും നൽകുന്ന കനലായിട്ട് മനസ്സിൽ വചനങ്ങൾ എപ്പോഴും ഇങ്ങനെ കത്തി നിൽക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആയത്ത് നമ്മുടെ മനസ്സിലുണ്ടാവും. ചില ആയത്തുകൾ അങ്ങനെയാണല്ലോ. ചരിത്രത്തിൽ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. പക്ഷേ എനിക്ക് അവതരിച്ച ഈ ഖുർആനിൽ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച വചനമേതാണ്? ഒരു കനൽക്കട്ട പോലെ എൻ്റെ മനസ്സിലെപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആയത്തേതാണ് എന്നത് നമ്മൾ ശരിക്കും കണ്ടെത്തേണ്ടതില്ലേ? സ്വഹാബത്തിൻ്റെ ജീവിതം പഠിക്കുമ്പോൾ അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ നിസ്കാരത്തിലൊക്കെ നിരന്തരം ഓതുന്നൊരു സൂറ തന്നെ പറയാം, സൂറത്തു സൽസല. ഇതിലെ അവസാനത്തെ രണ്ട് ആയത്തുകളില്ലേ, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. എല്ലാവർക്കും അർത്ഥം അറിയാം. ആർ അണു അളവ് നന്മ ചെയ്യുന്നുവോ അത് അവൻ കാണും, അണു അളവ് തിന്മ ചെയ്യുന്നുവോ അതും അവൻ കാണും. പരലോക വിചാരണയുടെ അതിസൂക്ഷ്മമായ അതിതീക്ഷ്ണമായ അവസ്ഥയാണ് അതിൽ അള്ളാഹു അരുളുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തുകൾ മദീനത്ത് വെച്ച് മസ്ജിദുൻ നബവിയിൽ ഖുർആൻ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ആ സദസ്സിൻ്റെ ഒരു മൂലയിൽ നിന്ന് വല്ലാത്ത ഒരു ഗദ്ഗതം, ഏങ്ങിക്കരച്ചിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുകയാണ്. എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കുന്നു, മറ്റാർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും ഇങ്ങനെ കൂളായിട്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ആരാ കരയുന്നത്? അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആണ്. അവിടുന്ന് ചോദിക്കുന്നുണ്ട്, മാ യുബ്കീക യാ അബാ സഈദ്, അബൂ സഈദ് എന്താണ് താങ്കളെ കരയിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അബൂ സഈദ് റളിയല്ലാഹു അൻഹു മറുപടി പറയാണ്, ഇങ്ങനെ അണു അളവ് നന്മയും അണു അളവ് തിന്മയും കണക്കാക്കപ്പെടുന്ന, അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിഫലം നിശ്ചയിക്കപ്പെടുന്ന അവസ്ഥയാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെടാനാണ് റസൂലെ?
സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് അബൂ സഈദ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഇന്ന് നേരം വെളുത്തത് മുതൽ എത്ര നന്മകൾ ചെയ്തിട്ടുണ്ടാകും. ഒരുപക്ഷെ നമുക്ക് എണ്ണി പറയാൻ പറ്റും. അൽഹംദുലില്ലാ, ഇപ്പം നമ്മൾ ഖുർആനിൻ്റെ സദസ്സിലാണ്. അതേസമയം ഇന്നത്തെ ദിവസം നമ്മുടെ മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, കണ്ണുകൊണ്ട്, കാതുകൊണ്ട് ഒക്കെ സംഭവിച്ചിരിക്കാവുന്ന തിന്മകളെ എണ്ണിക്കണക്കാക്കാൻ പറ്റുമോ? ഒരുപക്ഷെ സാധിക്കണമെന്നില്ല, അല്ലേ? നന്മകൾ എണ്ണാൻ കഴിഞ്ഞേക്കും, പക്ഷേ തിന്മകൾ എണ്ണിക്കണക്കാക്കാൻ പോലും കഴിഞ്ഞു കൊള്ളണമെന്നില്ല. ഈ ഒരു ചിന്ത സ്വന്തത്തെ വിചാരണ ചെയ്യുന്ന തലത്തിൽ ഒരു ആത്മവിചാരണക്ക് വിധേയമാക്കുന്ന ഒരു ചിന്ത നമ്മിലുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നമ്മുടെ മനസ്സിൽ ഖുർആനിൻ്റെ കനൽ എരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയാൻ സാധിക്കും. ഒരായത്താണെങ്കിൽ അത് മതി. ആ ഒരു ആയത്ത് എൻ്റെ ജീവിതത്തിൽ എന്ത് സ്വാധീനം ചെലുത്തി എന്നുള്ള അന്വേഷണമാണ് ഏറ്റവും പ്രസക്തമായി തീരുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ മൂന്ന് തരം മാനസികാവസ്ഥകളെക്കുറിച്ച് പറഞ്ഞു തരുന്നില്ലേ? നമ്മളെല്ലാവരും കടന്നു പോകേണ്ട മൂന്ന് അവസ്ഥകളാണ്. അതിൽ ഒന്ന് നഫ്സ് അമ്മാറയാണ്, അഥവാ തെറ്റ് കൽപ്പിക്കുന്ന, തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന മാനസികാവസ്ഥയാണ്. രണ്ടാമത്തേത് നഫ്സ് ലവ്വാമയാണ്, സ്വന്തത്തെ ആക്ഷേപിക്കുന്ന, സ്വന്തത്തെ കുറ്റപ്പെടുത്തുന്ന, കുറ്റബോധം സൃഷ്ടിക്കുന്ന മനസ്സാണ്. മൂന്നാമത്തെ തലം നഫ്സുൽ മുത്മഇന്നയാണ്, പ്രശാന്ത സുന്ദരമായ, സ്വസ്ഥമായ, ഭയപ്പാടുകളില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത മാനസികാവസ്ഥയാണ്. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ നഫ്സ് മുത്മഇന്ന എന്ന പ്രശാന്തമായ തലത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും ആത്മസംസ്കരണത്തിൻ്റെ ഏറ്റവും ഉന്നതമായ തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും എന്ന് പറയാം. വിശുദ്ധ ഖുർആൻ തസ്കിയപരമായിട്ട് ആത്മശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്ന വചനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ, നമ്മുടെ അനക്കങ്ങളിൽ, അടക്കങ്ങളിൽ, അതേപോലെ തന്നെ കുടുംബജീവിതത്തിൽ, സാമ്പത്തിക സാമൂഹിക രംഗത്ത് എല്ലാം നമ്മളാൽ കഴിയും വിധത്തിൽ ഓരോന്നും ബോധപൂർവം പരിശീലിച്ച് ഒരു മാറ്റത്തിന് സന്നദ്ധമാകുമ്പോൾ തീർച്ചയായും ഖുർആനിൻ്റെ മുഅ്ജിസത്ത് പുനരവതരിച്ചു കൊണ്ടേയിരിക്കും. ആ സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിന് വീണ്ടും തുടർച്ചകളുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയേണ്ടതും അതുതന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആത്മസംസ്കരണത്തിൻ്റെ വഴിയിൽ വിശുദ്ധ ഖുർആനിനെ ഒരു ആയുധമായി സ്വീകരിക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പടച്ചവനെ, ഖുർആനിനെ വഴിയും വെളിച്ചവുമായി സ്വീകരിച്ച് സ്വർഗത്തിൻ്റെ വഴിയിൽ സഞ്ചരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. ഈ മഹത്തായ സംരംഭത്തിൻ്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്യുന്ന അസ്ലം സാഹിബിൻ്റെ കുടുംബം, അതേപോലെ ഇതിൻ്റെ സംഘാടകർ എല്ലാവരെയും അനുഗ്രഹിക്കണേ നാഥ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.